ജോസഫ് മാഷിന്റെ കൈവെട്ട് കേസിൽ NIA പിടിയിലായ ഒന്നാം പ്രതി സവാദുമായി ഇപ്പോൾ NIA സംഘം കാസർഗോഡ് എത്തിയിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ ഇനിയും സവാദിൽ നിന്ന് പുറത്തു വരാനുണ്ട്. സവാദിന്റെ ചുറ്റിപ്പറ്റിയുള്ള എല്ലാ വിവരങ്ങളും, സവാദ് ഇത്ര നാളും 13 വർഷക്കാലം എങ്ങനെയാണ് ഈ ഒളിവ് ജീവിതം നയിച്ചത്, ഇതിൽ ആര് സഹായിച്ചു എന്നിങ്ങനെയുള്ള ഒരുപാട് വിവരങ്ങൾ പുറത്തു വരേണ്ടതുണ്ട് എന്നാണ് NIA പറയുന്നത്. അതിനാൽ തന്നെ പ്രതിയുമായി തന്നെ കൂടുതൽ അന്വേഷണങ്ങൾ നടത്തേണ്ടതുണ്ട് എന്നാണ് NIA വ്യക്തമാക്കുന്നത്. കൊച്ചി യൂണിറ്റിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരുമായിട്ട് വെള്ളിയാഴ്ച ഉച്ചയോടെ മഞ്ചേശ്വരത്ത് എത്തുകയായിരുന്നു. തുടർന്ന് സവാദിന്റെ ഭാര്യ വീടാണ് NIA ലക്ഷ്യമിട്ട് എന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. ഇവിടെ നിന്നാണ് അന്വേഷണം നടക്കുന്നത്. ഈ അന്വേഷണത്തിന്റെ ഭാഗമായി സവാദിന്റെ ഭാര്യയെ കൂടുതൽ ചോദ്യം ചെയ്തു. നിരോധിത സംഘടനകളുമായി ഇവർക്ക് ബന്ധമുണ്ടോ എന്നതാണ് ഇതിൽ പ്രധാനമായും പരിശോധിക്കുന്നത്. സ്പെഷ്യൽ ബ്രാഞ്ചിനോ അല്ലെങ്കിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെയോ അറിയിക്കാതെ രഹസ്യമായിട്ടാണ് NIA സംഘം കാസർഗോഡ് എത്തിയതും. അതുപോലെ തന്നെ കാസർഗോഡ് എത്തിയതിന് പിന്നാലെയാണ് ഈ വിവരം പോലീസ് പോലും അറിയുന്നത്. പ്രതിയായ സവാദ് കണ്ണൂരിൽ ഒളിവിൽ താമസിച്ചത് മൂന്നിടങ്ങളിലായിരുന്നു. വളപട്ടണം മന്നയിൽ 5 വർഷവും ഇരിട്ടി വിളക്കോട് 2 വർഷവും മട്ടന്നൂർ ബേരത്ത് 9 മാസവും ഇയാൾ ഒളിവ് ജീവിതം നയിച്ചു എന്നതാണ് കണ്ടെത്തിയിരിക്കുന്നത്. മാത്രമല്ല, വിവാഹത്തിന് പിന്നാലെ വളപട്ടണത്ത് എത്തി. പിന്നീട് പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ സഹായവുമായി എത്തിയെന്ന വിവരങ്ങളും NIAക്ക് ലഭിച്ചിരിക്കുന്നു. പ്രദേശത്തെ ഒരു പഴക്കടയിലാണ് ആദ്യം സവാദിന് ജോലി നൽകിയത്. ഒരു വർഷത്തിന് പിന്നാലെ മരപ്പണി പഠിക്കാൻ പോയിരുന്നു. തുടർന്ന് ഇരിട്ടി വിളക്കോട് ചാക്കോട്ടേക്ക് താമസം മാറ്റി. ഇതിനിടെ കൈവെട്ട് കേസിന്റെ വിധി വന്നതോടെ മട്ടന്നൂർ ബേരേത്ത് താമസം മാറ്റുകയായിരുന്നു. ഈ മാസം വീണ്ടും വീട് മാറാനുള്ള നീക്കത്തിനിടയിലാണ് NIA സംഘത്തിന്റെ പിടിയിലായിരിക്കുന്നത്. മാത്രമല്ല, ഒന്നാം പ്രതിയായ സവാദിനെ പ്രൊഫസർ TJ Joseph തിരിച്ചറിയേണ്ടതും ഈ കേസിൽ വളരെ പ്രധാനമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം കേസ് അന്വേഷണങ്ങൾ പൂർത്തിയാക്കുകയും അതുപോലെ തന്നെ തിരിച്ചറിയൽ പരേഡും നടത്തണമെന്നാണ് അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നത്. അതേസമയം സവാദ് എന്ന പേര് മാത്രമായിരുന്നു സർട്ടിഫിക്കറ്റിൽ കണ്ടതെന്നാണ് ഭാര്യയെ ചോദ്യം ചെയ്തതിൽ നിന്നും ലഭിച്ചിരിക്കുന്ന വിവരങ്ങൾ. സവാദിന്റെ മറ്റു കാര്യങ്ങളൊന്നും തന്നെ തനിക്ക് അറിയില്ല എന്നും സവാദ് പിടിയിലായതിന് പിന്നാലെയാണ് സവാദ് ഇത്തരത്തിലൊരു പിടികിട്ടാ പുള്ളിയാണെന്ന് പോലും ഭാര്യ അറിഞ്ഞതെന്നാണ് പോലീസിന് മൊഴി നൽകിയത്. എല്ലാ കാര്യങ്ങളും പോലീസിനോട് പറഞ്ഞിട്ടുണ്ടെന്നാണ് ഭാര്യ പറയുന്നത്. കൂടുതലൊന്നും പറയാനില്ല എന്നും ഭാര്യ പറയുന്നുണ്ട്. അതേസമയം കൈവെട്ട് കേസിലെ ഒന്നാം പ്രതി സവാദിനെ കുടുക്കിയതാകട്ടെ പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനമായിരുന്നു. പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചതിന് പിന്നാലെ അകത്തായ ചിലരിൽ നിന്നും സവാദിനെ കുറിച്ചുള്ള സൂചനകളൊക്കെ ലഭിക്കുകയായിരുന്നു. കേരളത്തിൽ തന്നെയുണ്ടെന്ന് അറിഞ്ഞതോടെ രഹസ്യാന്വേഷണ വിഭാഗം പ്രതിക്കായി അന്വേഷണം തുടങ്ങിയിരുന്നു. ഈ അന്വേഷണത്തിലാണ് സവാദ് കുടുങ്ങുന്നത്. സവാദ് ഫോൺ ഉപയോഗിച്ചിരുന്നത് വളരെ കരുതലോടെയാണ് എന്നും NIA വ്യക്തമാക്കുന്നു. തുടർച്ചയായി ഇയാൾ സിം കാർഡുകളൊക്കെ മാറ്റി മാറ്റി ഉപയോഗിച്ചിരുന്നു. ഇതര സംസ്ഥാന തൊഴിലാളികളുടെ ഫോൺ വരെ ഉപയോഗിച്ച് ഇയാൾ ആശയവിനിമയം നടത്തിയെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ബന്ധുക്കളോ അല്ലെങ്കിൽ സുഹൃത്തുക്കളുമായോ ഒളിവ് ജീവിതത്തിനിടയിൽ ഇയാൾ ബന്ധപ്പെട്ടിട്ടില്ല എന്നത് തന്നെയാണ് കേസ് അന്വേഷണത്തെ ഏറെ ബാധിച്ചതും. ഇയാളിലേക്ക് അന്വേഷണ സംഘത്തിനെത്താൻ ഏറെ താമസം നേരിട്ടതിന്റെ കാരണം ഇത് തന്നെയായിരുന്നു. അത് മാത്രമല്ല, കൂട്ടുപ്രതികളായിട്ട് പോലും ഇയാൾക്ക് ബന്ധമുണ്ടായിരുന്നില്ല. സവാദിന്റെ ചുറ്റുപാടൊന്നും അറിയില്ല എന്നായിരുന്നു ഭാര്യ പിതാവ് പറയുന്നത്. എന്നാൽ ഇതൊക്കെ തന്നെ ഈ മൊഴി തെറ്റാണോ എന്നാണ് ഏജൻസി ചൂണ്ടിക്കാട്ടുന്നത്. മാത്രമല്ല, പോപ്പുലർ ഫ്രണ്ട് നേതാക്കളാണ് ജോലിയും വിവാഹവും ഒക്കെ തരപ്പെടുത്തിയെന്നാണ് NIAക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ അന്വേഷണം SDPI നേതാക്കളിലേക്കും വ്യാപിപ്പിക്കുമെന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. സവാദ് കണ്ണൂർ ജില്ലയിൽ മാത്രം ഒളിവിൽ കഴിഞ്ഞത് 8 വർഷമെന്നാണ് NIA കണ്ടെത്തിയത്. വളപട്ടണം, ഇരിട്ടി, മട്ടന്നൂർ എന്നിവിടങ്ങളിൽ വാടക വീടുകൾ തരപ്പെടുത്താനൊക്കെ SDPI സഹായം ലഭിച്ചു. മട്ടന്നൂരിലെ വാടക വീട്ടിൽ നിന്ന് താമസം മാറാനിരിക്കെയാണ് അറസ്റ്റ് ഉണ്ടായതും. സവാദിന്റെ ഭാര്യയെ സഹായിച്ചവരെയും ചോദ്യം ചെയ്യാനാണ് NIA ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇളയ കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റാണ് സവാദിനെതിരെ തെളിവായ ഒരു കാര്യം. ഷാജഹാൻ എന്ന പേര് ആണ് വിവാഹത്തിന് പോലും, വിവാഹം രജിസ്റ്റർ ചെയ്യാൻ പോലും ഷാജഹാൻ എന്ന പേരാണ് ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ഷാജഹാൻ എന്ന പേര് മാറ്റിയെങ്കിലും ജനന സർട്ടിഫിക്കറ്റിൽ പേര് സവാദ് എന്ന് തന്നെയായിരുന്നു. TJ ജോസഫിന്റെ കൈവെട്ടുന്ന സമയത്ത് സവാദിന്റെ ശരീരത്തിൽ മുറിവുകളുണ്ടായിരുന്നു. ഈ മുറിവുകളും പ്രതിയെ തിരിച്ചറിയാൻ സഹായകരമായി. 8 വർഷം മുമ്പ് കാസർഗോഡ് നിന്ന് ഒരു SDPI നേതാവിന്റെ മകളെയാണ് വിവാഹം കഴിച്ചത്. ഈ വിവാഹത്തിൽ പള്ളിയിൽ നൽകിയ പേര് ഷാനവാസ് എന്നായിരുന്നു. വിവാഹത്തിന് പിന്നാലെ പുറത്തേക്ക് പോകാതെ കേരളത്തിൽ തന്നെ നിന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇയാൾ പലതരത്തിലുള്ള വിവരങ്ങളൊക്കെ തന്നെ ഇയാൾ അറിയുന്നുണ്ടെങ്കിൽ അതനുസരിച്ച് തന്നെ ഇയാൾ ആ സാഹചര്യങ്ങൾ മാറി, വീടുകൾ മാറി, ഇയാളുടെ ജീവിത സാഹചര്യം പോലും മാറ്റി പോലീസിൽ പിടിക്കപ്പെടാതെ ഇയാൾ ജീവിതം തള്ളി നീക്കുകയായിരുന്നു. എന്നാൽ ഇയാളെക്കുറിച്ചുള്ള വ്യക്തമായ അന്വേഷണം തന്നെ NIA പിന്തുടർന്നുകൊണ്ടിരുന്നു എന്നതാണ് ഇപ്പോൾ ഇയാളിലേക്ക് എത്തിച്ചേരാൻ തന്നെ സഹായിച്ചിരിക്കുന്നത്. മാത്രമല്ല, നിരവധി കാര്യങ്ങൾ ഇനി പുറത്തു വരേണ്ടതുണ്ട്. പോപ്പുലർ ഫ്രണ്ടിന്റെ അടക്കം സഹായം ലഭിച്ചു എന്നുള്ളതിന്റെ വിവരങ്ങളാണ് ഇനി NIAക്ക് ലഭിക്കേണ്ടത്. ആരായിരുന്നു ഇതിന് നേതൃത്വം നൽകിയിരിക്കുന്നത്, ഈ ഒളിവ് ജീവിതത്തിനിടെ സഹായിച്ചവരാരാണ്, ഇതെല്ലാം തന്നെ ഇനി നിരവധി ദുരൂഹതകളുണ്ട്, നിരവധി വിവരങ്ങൾ ഇനി പുറത്തു വരാനുണ്ട്. ഇതെല്ലാം തന്നെ അന്വേഷിക്കുക എന്ന ഒരു ലക്ഷ്യമാണ് ഇപ്പോൾ NIA ഏറ്റെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് NIA ഇപ്പോൾ പ്രതിയുമായി തന്നെ തെളിവെടുപ്പ് നടത്തിയിരിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. News desk Karma News.